ഭ ബ ബ എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ വരാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുപോലെ തന്നെ ഈ സിനിമയുടെ കളക്ഷൻ അമ്പത് കോടി നേടുമോ എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഭ ബ ബ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ അമ്പത് കോടി നേടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ചിത്രം അമ്പത് കോടി നേടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചിത്രം ഇതുവരേക്കും വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തത് നാൽപ്പത്തി ആറ് കോടിയാണ്. ഇനി മിക്കവാറും സിനിമയുടെ അവസാന റണ്ണിങ്ങിൽ എത്തി നിൽക്കുമ്പോഴേക്കും ഒരു നാൽപ്പത്തി ഏഴ് കോടി രൂപയെങ്കിലും വേൾഡ് വൈഡായിട്ട് നേടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിരാശയോടെ പറയാനുള്ളത് ചിത്രം അമ്പത് കോടി രൂപ നേടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ സിനിമയുടെ ഒ ടി ടി അവകാശം ആ ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഇനി ഒ ടി ടി വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ സിനിമ ഒരു പരാജയ സിനിമയല്ല, ഒരു ഫ്ലോപ്പല്ല, ഒരു ഹിറ്റും അല്ല, ഒരു ഫ്ലോപ്പും അല്ല, ഒരു ഹിറ്റും അല്ല. സിനിമ ഒരു ആവറേജ് സ്റ്റാറ്റസിലാണ് സിനിമയുടെ ഇത് മാറാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ചിത്രത്തിൻ്റെ ഒ ടി ടി എന്തായാലും വരും, ഒ ടി ടിയിൽ എന്തായാലും സിനിമ വരുമെന്ന് പറഞ്ഞു കൊള്ളട്ടെ. പക്ഷേ ഏത് ഒ ടി ടി വാങ്ങാനായിരിക്കും സാധ്യത? അപ്പോൾ ഭ ബ ബ എന്ന് പറയുന്ന സിനിമ ഏത് ഒ ടി ടി വാങ്ങാനായിരിക്കും സാധ്യത എന്ന് ചോദിച്ചാൽ ജിയോ ഹോട്ട്സ്റ്റാർ ആയിരിക്കും മിക്കമാ മിക്കവാറും ഭ ബ ബ എന്ന സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ വാങ്ങുക. ഈ സിനിമയുടെ സാറ്റലൈറ്റ് അവകാശം എന്തായാലും ഏഷ്യാനെറ്റ് നേരത്തെ സ്വന്തമാക്കിയതാണ്. അപ്പോൾ എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ ആയിരിക്കും ഭ ബ ബ എന്ന സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ വാങ്ങുക. അത് ജിയോ ഹോട്ട്സ്റ്റാർ വാങ്ങിയില്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോം വാങ്ങുമെന്ന് ചോദിച്ചാൽ ആമസോൺ പ്രൈം വീഡിയോയാണ് വാങ്ങാൻ സാധ്യതയുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാർ വാങ്ങുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം ഈ സിനിമ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ ജിയോ ഹോട്ട്സ്റ്റാറിൽ ചിലപ്പോഴൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ എന്തായാലും എൻ്റെ പ്രതീക്ഷ ഹോട്ട്സ്റ്റാറിൽ വരണമെന്നാണ്. ഇനി നിങ്ങൾക്ക് ഏത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് ഈ സിനിമ വരേണ്ടതെന്നൊക്കെ കമൻറ്റിൽ പറയുക. അപ്പോൾ പിന്നെ നമുക്കെന്തായാലും സിനിമ അമ്പത് കോടി നേടില്ല എന്ന് പറഞ്ഞു കൊള്ളട്ടെ. സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ ഒ ടി ടി എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ ഒരു ജനുവരി പകുതിയാകുമ്പോഴേക്കും ഒ ടി ടിയിൽ വരാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചു കൊള്ളട്ടെ. ഇനി പകുതി വന്നില്ലെങ്കിൽ ഫെബ്രുവരിയുടെ തുടക്കത്തിലോ അല്ലെങ്കിൽ ജനുവരിയുടെ അവസാന ആഴ്ചയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കൊള്ളട്ടെ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.